ഭൂമിയിൽ എങ്ങനെയാണ് ജീവൻ ഉണ്ടായത്? ശാസ്ത്രീയമായിട്ട് നമ്മളതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കുകയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവും നമുക്ക് കിട്ടത്തില്ല. കാരണം ഇതുവരെയായിട്ടും ശാസ്ത്രത്തിന് അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം വേണ്ട പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്നല്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ജീവൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് എക്സ്പെരിമെൻറ്റുകൾ നടന്നിട്ടുണ്ട്. അതിൽ ചില എക്സ്പെരിമെൻറ്റുകളൊക്കെ വലിയ സക്സസ് തന്നെയായിരുന്നു. എന്നിട്ട് പോലും കൃത്യമായിട്ട് എങ്ങനെയാണ് ജീവൻ ഉണ്ടായതെന്ന് നമുക്ക് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് പറയാനോ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് എങ്ങനെയാണ് ജീവൻ ഉണ്ടായതെന്ന് ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്? ഭാവിയിൽ കണ്ടുപിടിക്കാനുള്ള സാധ്യത എത്രമാത്രമാണ്? ജീവൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള എന്തൊക്കെ പഠനങ്ങളാണ് നടത്തിയിട്ടുള്ളത്, എന്തൊക്കെ എക്സ്പെരിമെൻറ്റുകളാണ് നടത്തിയിട്ടുള്ളത്, അതിൻ്റെയൊക്കെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് നമ്മൾ വളരെ വിശദമായി ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ജീവൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പഠനങ്ങൾ വെച്ച് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുള്ള ഹൈപ്പോത്തിസിസ് അത് അബയോജെനിസിസ് ആണ്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ജീവനുമില്ലാത്ത വസ്തുക്കളിൽ നിന്നാണ് ഇന്ന് കാണുന്ന സകല ജീവജാലങ്ങളും ഉണ്ടായി വന്നത്. അല്ലെങ്കിൽ ആദ്യത്തെ സെല്ല് ഉത്ഭവിച്ചത് ഒരു ജീവനുമില്ലാത്ത പദാർത്ഥങ്ങളിൽ നിന്നായിരുന്നു. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് അബയോജെനിസിസിന്. എന്നിട്ടും നമുക്ക് കൃത്യമായിട്ട് എബയോജെനിസിസിലൂടെ തന്നെയാണ് ജീവൻ ഉണ്ടായതെന്ന് തർപ്പിച്ച് പറയാൻ സാധിക്കുന്നില്ല. കാരണം അതിനൊരുപാട് പോരായ്മകളുണ്ട്. എന്നാൽ വളരെ അമൂല്യമായിട്ടുള്ള ചില എക്സ്പെരിമെൻറ്റുകൾ കൂടി എബയോജെനിസിസിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. അത് വലിയ സക്സസ്സുമായിരുന്നു. എബയോജെനിസിസ് അനുസരിച്ച് ഭൂമിയിൽ ആദ്യമായി ജീവൻ ഉണ്ടായത് അല്ലെങ്കിൽ ആദ്യത്തെ ഏകകോശ ജീവികൾ ഉണ്ടായത് 380 കോടി വർഷങ്ങൾക്ക് മുൻപാണ്. അതായത് ഭൂമി അന്ന് ഉണ്ടായിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല. ഭൂമിയുടെ ഏകദേശം പഴക്കമെന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രായമെന്ന് പറയുന്നത് 450 കോടി വർഷമാണ്. അതായത് ഒരു 70 കോടി വർഷത്തെ പഴക്കം മാത്രമേ ആ കാലഘട്ടത്തിൽ ഭൂമിക്കുള്ളൂ. അന്നത്തെ ഭൂമി ഇന്ന് കാണുന്നത് പോലുള്ള ഒരു ഭൂമിയേ ആയിരുന്നില്ല. ജീവൻ നിലനിൽക്കാൻ അടിസ്ഥാനപരമായിട്ടും അത്യാവശ്യമുള്ള ഒരു വാതകമാണ് ഓക്സിജൻ. എന്നാൽ 380 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. ഓക്സിജന് പകരമായി അവിടെ ഉണ്ടായിരുന്നത് മീഥേൻ വാതകം, അമോണിയ, അതുപോലെ ജലകണം അല്ലെങ്കിൽ വാട്ടർ വേപ്പർ, പിന്നെ ഹൈഡ്രജൻ വാതകങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു ഊർജ്ജ സ്രോതസ്സായിട്ട് പ്രവർത്തിക്കുന്നത് സൂര്യനിൽ നിന്ന് വരുന്ന ശക്തമായിട്ടുള്ള അൾട്രാവയലറ്റ് രശ്മികളാണ്. ആ രശ്മികൾക്ക് പുറമെ അതിശക്തമായിട്ടുള്ള മഴ പെയ്തിരുന്ന ഒരു കാലഘട്ടമാണ്. ഇടിയോട് കൂടിയിട്ടുള്ള മഴ പെയ്തിട്ടുണ്ട്. ആ ശക്തമായിട്ടുള്ള ഇടിമിന്നലിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഊർജം, പിന്നെ ആക്റ്റീവായിട്ടുള്ള ഒരുപാട് അഗ്നിപർവ്വതങ്ങളും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ അഗ്നിപർവ്വതങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന സ്ഫോടനം കാരണവും അവിടെ ഊർജ്ജ സ്രോതസ്സുകളുണ്ടായി. ഈ ഊർജ്ജ സ്രോതസ്സുകളും ആ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ആ പദാർത്ഥങ്ങളും എല്ലാം കൂടിച്ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ ആദ്യത്തെ അമിനോ ആസിഡ് ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് 1950-കളിൽ ഒരു പരീക്ഷണം പോലും നടത്തിയിട്ടുണ്ട്.
ആ പരീക്ഷണമാണ് മില്ലർ യൂറെ എക്സ്പെരിമെൻ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ യൂറെ മില്ലർ എക്സ്പെരിമെൻറ്റ്. ഇതിനെക്കുറിച്ച് നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. സ്റ്റാൻലി മില്ലറും ഹറോൾഡ് യൂറേയും കൂടി ചേർന്ന് ഒരു ലബോറട്ടറി സെറ്റപ്പ് ഉണ്ടാക്കി. ആ സെറ്റപ്പിൻ്റെ ഉള്ളിൽ 380 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഭൂമിയിലെ അതേ സാഹചര്യം അവർ റീക്രിയേറ്റ് ചെയ്തു. അവിടെ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നത് അമോണിയവും ഹൈഡ്രജൻ വാതകവും അതുപോലെ ജലാംശവും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അവിടെ ഇടിമിന്നലിന് സമാനമായിട്ടുള്ള ഊർജ്ജം അവർ ഉണ്ടാക്കിയെടുത്തു. ആ ഊർജ്ജവും ഈ കോമ്പോണൻസും എല്ലാം കൂടി ചേർന്നപ്പോൾ അവിടെ അമിനോ ആസിഡ് ഉണ്ടായി. ആ അമിനോ ആസിഡ് ശരിക്കും ആ ഒരു എക്സ്പെരിമെൻറ്റിലൂടെ അവർ ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ അർത്ഥം 380 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇതേ രീതിയിൽ തന്നെ അമിനോ ആസിഡ് ഉണ്ടായി എന്നല്ല. അത് നമുക്ക് അങ്ങനെ അങ്ങ് തറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്നാൽ ആ സാഹചര്യത്തിൽ ഈ ഊർജത്തിൻ്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടാകുമ്പോൾ അമിനോ ആസിഡ് ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായേക്കാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് മാത്രമാണ് ഈ ഒരു മില്ലർ യൂറെ എക്സ്പെരിമെൻറ്റിലൂടെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉണ്ടായി എന്ന് പറയുന്ന അമിനോ ആസിഡ് അത് ജീവനല്ല. എന്നാൽ ഇവിടെ കാണുന്ന ജീവജാലങ്ങളുടെ എല്ലാം ബേസിക് ബിൽഡിംഗ് ബ്ലോക്കായിട്ട് നമുക്ക് അമിനോ ആസിഡ്സിനെ എടുക്കാം. ആ അമിനോ ആസിഡ് മാത്രം ഉള്ളതുകൊണ്ട് ജീവൻ ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ ഇത്തരത്തിലുണ്ടാകുന്ന അമിനോ ആസിഡുകൾ പരസ്പരം കൂടിച്ചേരുകയാണെങ്കിൽ അത് പ്രോട്ടീൻസിന് കാരണമായി മാറും. പ്രോട്ടീനുകൾ പിന്നീട് ന്യൂക്ലിക് ആസിഡുകളായിട്ട് മാറും. അതായത് DNA, RNA പോലെയുള്ള മോളിക്യൂൾസ് ഉണ്ടാകുന്നു. ഇതിന് ശേഷമാണ് സ്വയം റെപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ പ്രത്യുൽപാദനം നടത്താൻ സാധിക്കുന്ന യൂണിസെല്ലുലാർ ഓർഗാനിസം അല്ലെങ്കിൽ സിംഗിൾ സെല്ലുലാർ ഓർഗാനിസംസ് ഉണ്ടാകുന്നത്. അബയോജെനിസിസ് അവിടെ തീരുകയാണ്. അതിനുശേഷം ആ സെല്ലുകളിൽ നിന്ന് ഇന്ന് കാണുന്ന ജീവജാലങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത് അബയോജെനിസിസ് അല്ല. ആ കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുന്നത് എവല്യൂഷനാണ്. എവല്യൂഷൻ കൃത്യമായിട്ടുള്ള എവിഡൻസ് ഉള്ള, പ്രൂഫുള്ള, സയൻറ്റിഫിക്കലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു തിയറിയാണ്. അത് വെറും ഒരു ഹൈപ്പോത്തിസിസ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ എബയോജെനിസിസ് അത് ഒരു ഹൈപ്പോത്തിസിസ് മാത്രമാണ്. എവല്യൂഷൻ തിയറി പോലെയുള്ള തെളിവുകൾ എബയോജെനിസിസിനില്ല. ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള അമിനോ ആസിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡീറ്റെയിലുകളും നമുക്ക് ഭൂമിയിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ അമിനോ ആസിഡ് ഒരു സെല്ലായിട്ട് മാറുന്ന, ഒരു യൂണിസെല്ലുലാർ ഓർഗാനിസമായിട്ട് മാറുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു പ്രോസസ്സല്ല, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന പ്രോസസ്സാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കെമിക്കൽ ഫോസിലുകളോ അല്ലെങ്കിൽ ബയോളജിക്കലായിട്ടുള്ള ഫോസിലുകളോ ഒന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു തെളിവുകൾ നേരിട്ട് ഭൂമിയിൽ നിന്ന് ലഭ്യമായാൽ മാത്രമാണ് അത് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള തെളിവാണെന്ന് പറയാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു അമിനോ ആസിഡ് ഉണ്ടാവുകയും ആ അമിനോ ആസിഡിൽ നിന്നാണ് ആദ്യത്തെ ഏകകോശ ജീവി ഉണ്ടായതെന്നും പറയാൻ സാധിക്കുന്നത്. പക്ഷേ നിലവിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു കാര്യവും പറയാൻ സാധിക്കില്ല. ഇപ്പോഴും അത് വെറും ഒരു ഹൈപ്പോത്തിസിസായിട്ട് മാത്രം നിലനിൽക്കുകയാണ്.
ഇതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള മറ്റൊരു തിയറിയാണ് ഹൈഡ്രോ തെർമൽ വെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഹൈഡ്രോ തെർമൽ വെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ സമുദ്രത്തിൻ്റെ ആഴങ്ങളിലുള്ള അഗ്നിപർവ്വതങ്ങളുടെ മുനയാണ്. അഗ്നിപർവ്വതങ്ങൾ കരയിൽ മാത്രമല്ല ഉള്ളത്, സമുദ്രത്തിൻ്റെ ആഴങ്ങളിലും അഗ്നിപർവ്വതമുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജലമുണ്ടായിരുന്നില്ല. പിന്നീട് കോമറ്റുകളിലൂടെയൊക്കെയാണ് ഇവിടെ ജലം എത്തിച്ചേർന്നതെന്നാണ് മറ്റൊരു ഹൈപ്പോത്തസിസിലൂടെ പറയുന്നത്. അങ്ങനെ ഇവിടെ ജലം എത്തിച്ചേരുകയും ശക്തമായിട്ടുള്ള മഴ സംഭവിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ജലത്തിൻ്റെ അടിയിലായി പോയി. ആ താഴ്ന്ന പ്രദേശങ്ങളാണ് സമുദ്രങ്ങൾ. അതായത് അവിടെയും അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അത്തരത്തിലുള്ള ഹൈഡ്രോ തെർമൽ വെൻറ്റുകളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ചിത്രീകരിക്കാൻ പോലും നമുക്ക് സാധിച്ചിട്ടുണ്ട്. 380 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള സാഹചര്യത്തിൽ ഭൂമിയിൽ ജീവൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരേ ഒരു പ്രദേശം ഈ ഹൈഡ്രോ തെർമൽ വെൻറ്റുകളാണെന്ന് ഈ ഒരു ഹൈപ്പോത്തിസിസിലൂടെ പറയുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ആദ്യത്തെ ഏകകോശ ജീവികൾ ഉണ്ടായതെന്നാണ് ഈ തിയറി പറയുന്നത്. തിയറി എന്നല്ല, അതിനെ നമുക്ക് ഹൈപ്പോത്തിസിസ് എന്ന് തന്നെ പറയേണ്ടി വരും. മൂന്നാമത്തെ ഹൈപ്പോത്തിസിസ് ആണ് പാൻസ്പെർമിയ ഹൈപ്പോത്തിസിസ്. ഈ ഹൈപ്പോത്തിസിസ് അനുസരിച്ച് ഭൂമിയിലല്ല ശരിക്കും ആദ്യത്തെ ജീവൻ്റെ തുടക്കം. ആദ്യത്തെ ജീവൻ്റെ തുടക്കത്തിന് കാരണമായിട്ടുള്ള സകല കമ്പോണൻസും ഭൂമിയിൽ എത്തിച്ചേർന്നത് ഉൽക്കകളിൽ നിന്നും കോമറ്റുകളിൽ നിന്നുമൊക്കെയാണ്. അതായത് തുടക്കം ഇവിടെയൊന്നും ആയിരുന്നില്ല. സൗരയൂഥത്തിന് ചുറ്റുമായിട്ട് വലം വയ്ക്കുന്ന ആ വലിയ ഗോളാകൃതിയിലുള്ള ആ ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നായിരിക്കണം. ആ പ്രത്യേക പ്രദേശത്ത് ഒരുപാട് കോമറ്റുകൾ പോലെയുള്ള പദാർത്ഥങ്ങളുണ്ട്. ആ പദാർത്ഥങ്ങളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് അവിടെ നിന്ന് വേർപെട്ട് നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിക്കുകയും ആ സൗരയൂഥത്തിലെ പല ഗ്രഹങ്ങൾ പോയി കൂട്ടിയിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ ജലമുണ്ടായതെന്ന് പറയപ്പെടുന്നു. കാരണം അതിൽ പ്രധാനമായിട്ടും അടങ്ങിയിരുന്നത് ജലമായിരുന്നു. പാൻസ്പെർമിയ ഹൈപ്പോത്തിസിസ് അനുസരിച്ച് അവിടെ ജലം മാത്രമായിരുന്നില്ല അടങ്ങിയിരുന്നത്, ജീവൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക് ബിൽഡിംഗ് ബ്ലോക്കുകളും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഭൂമിയിൽ ആദ്യമായിട്ട് ജീവൻ ഉണ്ടായതെന്നാണ് പാൻസ്പെർമിയ ഹൈപ്പോത്തിസിസ് പറയുന്നത്. ഈ മൂന്ന് ഹൈപ്പോത്തിസിസിൽ വെച്ച് ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുള്ളത് എബയോജെനിസിസിനാണ്. കാരണം സക്സസ്ഫുൾ ആയിട്ടുള്ള ചില എക്സ്പെരിമെൻറ്റുകൾ എബയോജെനിസിസിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചതെന്ന് ഒരിക്കലും ശാസ്ത്രത്തിന് പറയാൻ സാധിക്കില്ല. ശാസ്ത്രം അത് തർപ്പിച്ച് പറയണമെങ്കിൽ തർപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള എവിഡൻസും ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള എവിഡൻസ് നിലവിൽ നമ്മുടെ പക്കലില്ല. അങ്ങനൊരു എവിഡൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു സാധ്യതയെന്ന് പറയുന്നത് ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഇനോർഗാനിക് കോമ്പോണൻസിൽ നിന്നും ആദ്യത്തെ യൂണിസെല്ലുലാർ ഓർഗാനിസം ഉണ്ടായതായിട്ട് പ്രൂവ് ചെയ്യുകയാണ്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ അത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം അതൊരിക്കലും സാധിക്കില്ലെന്നല്ല.
അത് ഒരു പക്ഷേ നമ്മളെക്കൊണ്ട് സാധിച്ചേക്കും. ഒരു 200 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ഗവേഷകനോട് തന്നെ അമേരിക്കയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയുമായിട്ട് നേരിട്ട് കണ്ടുകൊണ്ട് സംസാരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കുമെന്നാകും ആ ഒരു ഗവേഷകൻ പറയുക. കാരണം ആ കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യ അങ്ങനെയാണ്. ഒരു 200 വർഷമോ 300 വർഷമോ അല്ലെങ്കിൽ ഒരു 500 വർഷമോ ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒക്കെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചേരും. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ നമുക്ക് ഇത് എക്സ്പെരിമെൻ്റലി പ്രൂവ് ചെയ്യാൻ സാധ്യമായേക്കും. ചിലപ്പോൾ അത് പ്രൂവ് ചെയ്യുന്നത് എബയോജെനിസിസ് തെറ്റാണെന്നായിരിക്കാം. മറ്റൊരു തിയറി ആയിരിക്കും പുതുതായിട്ട് ഉണ്ടായി വരിക. ആ കാര്യങ്ങളൊന്നും നമുക്ക് നിലവിൽ പ്രവചിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.